ഇവിടെ നിൽക്കുന്നത് പാലായിലെ സെന്റ് തോമസ് മൗണ്ട് കൊടക്കച്ചിറ എന്ന സ്ഥലത്താണ്. കൊടക്കച്ചിറയിൽ നിന്ന് ഒരു വലിയൊരു കയറ്റം കയറി വരുമ്പോഴത്തേന് ആദ്യം കാണാവുന്ന വലിയൊരു കുരിശുപള്ളിയാണ്. ഇതിൻ്റെ ചരിത്രമുണ്ട്. ഇത് ഏകദേശം ഇതുപോലെ ഒരു 10-30 കുരിശുപള്ളി ഇങ്ങനെ കയറി വന്ന ഒരു കുരിശുമല, കുരിശും ചുമന്ന് കയറി വരണം.
ആ കാണുന്ന കുരിശ് അവിടെ കൊണ്ടുപോയി മറ്റുള്ളവർ ഇപ്പം നമ്മൾ കുരിശും ചുമന്ന് കയറി വരുമ്പോഴത്തേനും
കയറി വന്ന് അവസാനം മറ്റുള്ളവർ അതുപോലെ തന്നെ കയറി വരണമെന്നാണ് പറയുന്നത് ചരിത്രം. വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കേണ്ട പള്ളിയാണത്. ഇതുപോലെ ഒരു 30-40 കുരിശുപള്ളി താഴെ കാണും. വലിയൊരു പള്ളി താഴെയുണ്ട്. ആ പള്ളിയിൽ നിന്നാണ് എല്ലാവരും കൂടെ കയറി വരേണ്ടത് ഇങ്ങോട്ട്. പറ്റിയത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലായിലെ ആനക്കല്ലുമല. ഏകദേശം പാലായിൽ നിന്ന് 24 കിലോമീറ്റർ ഉള്ളിലോട്ട്, ഉൾഗ്രാമത്തിലോട്ട് വരുമ്പോഴത്തേനും ഒരു വലിയൊരു കയറ്റം കയറി വരുന്ന ഈ ഒരു പ്രദേശത്തോട്ടാണ്. പണ്ട് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നു. നമുക്ക് ഇപ്പോഴത്തെ കാര്യം എങ്ങനെയാണെന്ന് നോക്കി ഇതാണോ കാട് പിടിച്ച് കിടക്കും വഴി മൊത്തം. ഞാൻ അതിന്റെ മേളിൽ കയറട്ടെ നിൽക്ക്. അയ്യോ ഉമ്മി അപ്പുറം വഴിയായിരുന്നു.
ആ നിങ്ങളെന്താ അങ്ങോട്ട് പോയേ?
ഇതിന് ആടാ ആടാ പുഴു.
നിങ്ങളെന്തിനാ അങ്ങോട്ട് പോയെ? ഇങ്ങോട്ട് വാ. ആ വഴിയൊന്നും അറിയത്തില്ല നിങ്ങൾക്ക്. ഇതല്ല വഴി.
അയ്യോ വലിയ റിസ്ക് ഉള്ള ഏരിയ അല്ലേ. രണ്ട് ശുപ്പാണ്ടി പിള്ളേരെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് വേണ്ടത് അഡ്വഞ്ചർ. നമ്മൾ അവസാനമായിട്ട് എത്താൻ പോകുന്ന സ്ഥലം. പിന്നിട്ട് കഴിഞ്ഞാൽ ആനക്കല്ലുമല എന്നൊരു സ്ഥലത്തോട്ട് എത്തും. നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. പണ്ട് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നു, ഇപ്പൊ അല്ല എന്നാണ് ഇവര് നാട്ടുകാരെല്ലാം പറയുന്നത്. പക്ഷെ കുറച്ച് പേര് മേളിലുണ്ടെന്ന് തോന്നുന്നു, സൗണ്ടുകളൊക്കെ കേൾക്കാറുണ്ട്. കയറി വരുന്ന വഴി ഇച്ചിരി റിസ്ക് ഉള്ള വഴിയാണ്. അത് ക്യാമറയെ മുക്കി കയറി വരാൻ ഞങ്ങൾക്ക് പാടാണ്. എന്നാലും കുറച്ച് ഉൾക്കൊണ്ടിട്ടുണ്ട് ഈ വീഡിയോക്കകത്ത്. ബാക്കി മുഴുവൻ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുപോലെ റിസ്ക് ഉള്ള വഴിയാണ്. ഈ 18 56 പടിയും കണ്ടുണ്ട്. അതോടെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തും. ഇതല്ല ആനക്കല്ലുമല. വ്യൂ എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതലൊരു ആദ്യം നമ്മൾ എന്താ പറയാ, ആദ്യം നമ്മൾ പോയതിനേക്കാൾ ഇച്ചിരി മനോഹരം, നല്ലൊരു വ്യൂ.
അധികം ആൾക്കാരൊന്നുമില്ല. നേരത്തെ പണ്ടൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നെന്ന് പറയുന്നു. അതിൻ്റെയാണ് കയറി വരുമ്പോൾ ഒരു ലാഡർ കാണുന്നു തുടക്കം. ഇവിടെ കണ്ട് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങ് ദൂരെ കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തോന്ന് അറിയത്തില്ല. അങ്ങോട്ട് ദൂരോട്ട് നമുക്ക് പോകാൻ പരിമിതിയുണ്ട്. രസമുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. താഴെ ഒരു പാറമടയാണ്.